പഴയങ്ങാടി അടിപ്പാതയിലെ വെള്ളക്കെട്ടിനും ഗതാഗത കുരുക്കിനും ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അടിപ്പാതയുടെ പരിസരത്ത് മുസ്ലിം ലീഗ് മാടായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുമതിൽ സംഘടിപ്പിച്ചു. മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ മഴയിൽ പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയിൽ ഉണ്ടാവുന്ന വെള്ളക്കെട്ടും ഗതാഗത കുരുക്കും മൂലം ജനങ്ങൾ ഏറെക്കാലമായി ദുരിതം അനുഭവിക്കുകയാണ്. പാതയിലെ കുഴികൾ കാരണം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. വെള്ളം നിറഞ്ഞാൽ റോഡിലെ കുഴി കാണാതെ പല ഇരുചക്ര വാഹനങ്ങളും വീഴുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതോടെ ജനങ്ങളും കടുത്ത പ്രതിഷേധത്തിലാണ്. അടിപ്പാതയുടെ പരിസരത്ത് മുസ്ലിം ലീഗ് മാടായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുമതിൽ സംഘടിപ്പിച്ചു. മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ ഉദ്ഘാടനം നിർവഹിച്ചു. അടിപ്പാതയുടെ കാര്യത്തിൽ എംഎൽഎയുടെ ശക്തമായ ഇടപെടൽ തന്നെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു.
MLA ചില ഘട്ടങ്ങളിൽ വന്ന് ഇവിടെ ചില അളവുകളൊക്കെ നടത്തും. അദ്ദേഹം ഇന്നിന്ന പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചു എന്ന് പറയുന്നതിനപ്പുറത്ത് ശാശ്വതമായ ഒരു പരിഹാരം എന്ത് എന്നുള്ളത് ഇന്നും അവ്യക്തമായി കിടക്കുകയാണ്. ഒരു വലിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി തന്നെ ഇതിനെ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ ഇതിൽ നമുക്ക് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കൂ. MLAയോട് പ്രത്യേകമായി ഇക്കാര്യത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്, അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി അദ്ദേഹം ഇതിനെ ഏറ്റെടുക്കണം. അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ അജണ്ടയായി ഇതിനെ ഏറ്റെടുത്താൽ മാത്രമേ ഇതിന് മുന്നോട്ട് പോകാൻ കഴിയും. MLA അങ്ങനെ എടുക്കുകയാണെങ്കിൽ MLAക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പല വിഷയങ്ങളിലും MLA അതിന് പ്രയോറിറ്റി കൊടുത്തപ്പോൾ അത് അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓഗസ്റ്റ് 12-ന് എംഎൽഎ ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് SU Rafeeq അധ്യക്ഷത വഹിച്ചു. മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് president K Farisha, general secretary O Basheer, ജില്ലാ പഞ്ചായത്ത് member SK Abida, Madayi panchayat vice president PV Dhanalakshmi, MP Kunhikathiri, Odiyil Rasheeda, AP Badruddin, K Shahul Hameed Haji, M Pavithran, Joy Choottad, KV Nandanan, Mohanan Kakkopravan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.